ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണി മിണ്ടാവ്രതത്തിൽ തന്നെയാണ്, മൗനവ്രതത്തിൽ തന്നെയാണ്. ഓരോ കാര്യങ്ങൾ എഴുതി ഇങ്ങനെ ചോദിക്കുകയാണ്. മാഷും തീരുമാനിച്ചു ഞാനും പിണക്കത്തിലാണെന്നും പറഞ്ഞ്. എന്തായാലും മാഷ് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിനകത്ത് കുളി സോപ്പില്ല, സോ കുളിക്കാനുള്ള സോപ്പ് വാങ്ങിച്ചിട്ടില്ല എന്ന് എഴുതി കാണിച്ചു. അതെന്നോട് പറഞ്ഞായിരുന്നോ പ്രിയാമണി? ആ, ഞാൻ പറഞ്ഞായിരുന്നു എന്ന രീതിയിൽ തലയായിട്ട് കാണിച്ചു കേട്ടോ. ഇത് അഹങ്കാരം, ഇത് അഹങ്കാരം. ഒരു കാര്യം പറ്റട്ടെ, സംസാരിക്കാൻ കഴിവില്ലാത്തവർ ഈ ആംഗ്യഭാഷയിൽ ആംഗ്യങ്ങൾ കാണിക്കാറുണ്ട്. പക്ഷേ ഈ കഴിവുകളൊക്കെ ദൈവം തന്നിട്ട് അഹങ്കാരത്തിൻ്റെ പുറത്തിങ്ങനെ കാണിച്ചു കൂട്ടുന്നതിനെ ഞാനൊന്നും പറയുന്നില്ല, അതും ഭർത്താവിനോട്. അപ്പോഴേക്കും അടുത്ത് എഴുതി കാണിച്ചു, എനിക്കിങ്ങനെ പറ്റൂ. ഓഹോ, എത്ര കാലം മൗനവ്രതം തുടരുന്നെന്ന് അന്ന് അറിയിച്ചാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ, ഞാൻ എൻ്റെ മരണം വരെ ഇത് തുടരും എന്നെഴുതി കാണിക്കുക. ഓ, അത് ശരി, അപ്പം ജീവിതാവസാനം വരെ ഇത് തുടർന്നുകൊണ്ട് പോകാനാണോ തീരുമാനം? ഇടയ്ക്കൊന്ന് പുഞ്ചിരിക്കുന്നതിൽ വല്ല തടസ്സമുണ്ടോ? അപ്പോഴേക്കും അടുത്ത് എഴുതി കാണിക്കുകയാണ്, ഇനി ചിരിയുമില്ല കരച്ചിലുമില്ല, അപ്പം വികാരങ്ങളൊന്നും ഇല്ല എന്ന് സാരം. എനിക്കും തീരുമാനങ്ങൾ എടുക്കാമല്ലോ അല്ലേ? മരണം വരെ ഉരിയാടാത്ത ഭാര്യയ്ക്കൊപ്പം ജീവിക്കാനായിട്ടേ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഭാര്യ ഉരിയാടുന്നവളായിരിക്കണം. ഉരിയാടുന്നവളെ കെട്ടാം, ഞാൻ എതിരല്ല എന്ന് അടുത്ത് എഴുതി കാണിച്ചു കേട്ടോ. എന്തൊരു കഷ്ടമാണ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുക മാഷ്. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് വന്നതിന് thanks എന്ന് എഴുതി കാണിച്ചിട്ട് അങ്ങ് പോയി. ഈശ്വര, ഇത് ചിരിക്കണോ കരയണോ, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ എന്നാലോചിച്ചുകൊണ്ട് ദേ മാഷ് ഇങ്ങനെ ഇരിക്കാം. പിന്നെ കാണിക്കുന്നത് അഷിത കാര്യങ്ങളൊക്കെ പറഞ്ഞത് വെച്ചിട്ട് ഈശ്വരൻ അമ്മയെ അറിയിച്ചു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എടാ കിടപ്പ് വശം. ഓ, ഈശ്വരയ്ക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകാനുള്ള ആ ഒരു ഭാഗ്യം വന്നല്ലോ അല്ലേ? പക്ഷേ പ്രിയാമണി ചാടിത്തുള്ളിയത് എന്തിനാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അല്ല, മാഷിതെവിടെ, അല്ല അഷിത എവിടെ എന്നിങ്ങനെ ചോദിച്ചു. മാഷല്ല, അഷിത എവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവൾ കുളിക്കാൻ കയറിയേക്കുവാ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവൾ പുറത്തിറങ്ങാറായിട്ടുണ്ട്. ഞാൻ സംശയിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. നമ്മൾ കരുതിയിരിക്കണം. നീ അഷിതയെ അവളുടെ വീട്ടിലേക്ക് അയച്ച് കൂടുതൽ വിവരങ്ങൾ കൈക്കലാക്കണം. ആ, ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു വിടാം. അവൾ ഞാൻ പറയുന്നതൊക്കെ വിശ്വസിച്ചോളും. ഇത് നമ്മൾ മാത്രം മനസ്സിൽ വെച്ചിരുന്നാൽ പോരാ. ഏത് വഞ്ചിയിൽ കാല് വെക്കണം എന്നുള്ള സംശയത്തിലാണ് ഇപ്പം ഞാൻ. മാധവ് വരുന്നുണ്ട്. അവനെയും ഞാൻ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിരിക്കുക. നമ്മൾ തമ്മിൽ പിണക്കത്തിലാണെന്നേ അവനും മനസ്സിലാക്കാൻ പാടുള്ളൂ എന്ന് മനസ്സിനിങ്ങനെ പറഞ്ഞു. മാധവ് വന്നപ്പോഴത്തേക്കും ഈശ്വരനോട് ദേഷ്യപ്പെടുന്ന രീതിയിൽ അഭിനയിക്കുക കേട്ടോ. നിൻ്റെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ലടാ, വന്നിരിക്കുന്നു എന്നും പറഞ്ഞങ്ങ് പോയി. അമ്മ കലിപ്പിലാണല്ലോ ഏട്ടാ. അല്ല, അമ്മയുടെ വിരോധം വെക്കണ്ടെന്ന് കരുതി എന്തെങ്കിലും സംസാരിക്കാനോർത്ത് വന്നതാ. എന്നെ കണ്ടത് മുഖം ചുളിച്ചങ്ങോട്ട് പോയി. അപ്പോൾ അക്ഷിത കുളി കഴിഞ്ഞിട്ട് ചായയൊക്കെ ആയിട്ട് വന്നേ. എന്തൊക്കെ മറിമായങ്ങളെ ഏട്ടത്തിക്ക് നടക്കുന്നത്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിരുന്ന അമ്മയും ഏട്ടനും അകന്നു. തമ്മി കണ്ടാ മിണ്ടുന്നു പോലുമില്ല. അമ്മയുടെ കാര്യത്തിൽ എൻ്റെ സ്റ്റാൻഡ് ഒന്ന് തന്നെയാ എന്ന് അക്ഷിത പറഞ്ഞു. അപ്പോൾ ഈശ്വര് പറഞ്ഞു, അതെ, അമ്മയും ഞാനും തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് മാധവേ നീ എനിക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വന്നതാ പ്രശ്നമായത്. ഓഹോ, അതിനിപ്പോൾ ഞാൻ എന്താ ഏട്ടനോട് പറഞ്ഞത്?
എൻ്റെ അറിവിലൊന്നുമില്ല. അതെ, അമ്മയുടെ വാലായിട്ട് നടക്കാനായിട്ട് നാണമില്ല എന്നൊക്കെ നീ എന്നെ പരിഹസിച്ച് ചോദിക്കാറില്ലേ? നീ അങ്ങനെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ എനിക്കും കുറച്ച് വീണ്ടും വിചാരമൊക്കെ ഉണ്ടായി പോയി. അത് ശരി തന്നെയാണ്. പിന്നെ മാധവിനെ കണ്ടുപിടിക്കാൻ ഇവൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ അറിയാത്ത കാര്യത്തിന് അമ്മ തെറ്റിദ്ധരിക്കുക കൂടി ചെയ്തപ്പോൾ ഞാൻ മാറാൻ തീരുമാനിച്ചു. എന്തായാലും ഏട്ടനും അമ്മയും തമ്മിൽ തെറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമൊന്നും വരുന്നില്ല എന്ന് മാധവ് പറഞ്ഞപ്പം, നിന്നെ വിശ്വസിപ്പിച്ചിട്ട് ഞാൻ എന്ത് നേടാനാടാ, നീ ഒന്ന് പോടാ ഒന്ന് എന്നും പറഞ്ഞ് ഈശ്വര എഴുന്നേറ്റ് അങ്ങ് പോവാണ്. അപ്പോഴേക്ക് അശ്വിത പറഞ്ഞു, ഈശ്വരേട്ടന് കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട് മാധവ്, അത് വെറുതെ പറയുന്നതല്ല. മാധവിൻ്റെ കളിയാക്കലും ഉപദേശമൊക്കെ ഈ മാറ്റത്തിന് കാരണം തന്നെയാണ്. ഒരു സമാധാനം ഞാനിപ്പോൾ അനുഭവിച്ചു തുടങ്ങി. ഈ മാറ്റം തുടർന്ന് പോയാൽ മതിയായിരുന്നു. മോനോട് എന്ത് സ്നേഹത്തോടെയായിരുന്നെന്നറിയോ പെരുമാറ്റം. എൻ്റെ പൊന്നെ ഏട്ടത്തി, ഏട്ടത്തി വെറുതെ വിശ്വസിക്കുന്നുണ്ടോ അതൊക്കെ? പെട്ടെന്ന് അമ്മയും ഏട്ടനും തമ്മിൽ തെറ്റിയെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുന്നില്ല. ഇത് അഭിനയമാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറ മാധവ് എന്ന് അഷിത. അതെനിക്കറിയില്ല, ഒരു ഗുണവും ഇല്ല താനും. ആ അതൊന്നും അല്ല, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ഫലിച്ചു, അത്രേ ഉള്ളൂ. ഈശ്വരേട്ടനൊരു മാറ്റം ഉണ്ടാവുമെന്ന വിശ്വാസത്തിലാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. അതിനുള്ള സമയമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഷിത പോയി കഴിഞ്ഞപ്പോഴേക്കും മാധവ് ഓർക്ക, പാവ ഏട്ടത്തി ഇന്നലെ വരെ അനുഭവിച്ച വേദനകൾ അത് ഏട്ടത്തി മറന്നിരിക്കുന്നു. ഏട്ടന് മാറ്റം വന്നിട്ടില്ല. അത് അമ്മയും മോനും തമ്മിലുള്ള ഒത്തുകളിയാണ്. അത് ഏട്ടത്തിയാണോ എന്നെയാണോ ഉന്നം വെച്ചതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ പ്രിയാമണിയുണ്ടല്ലോ, പ്രിയാമണി പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, ആംഗ്യത്തിലൂടെ തന്നെയാണ് പ്രാർത്ഥനയും. ഇനി പ്ലക്കാർഡൊക്കെ ഉണ്ടാക്കിത്തരാം ഓരോ ദൈവങ്ങളുടെ. ഓരോരുത്തരും മനസ്സിൽ വിചാരിക്കുമ്പോൾ അതങ്ങനെ എടുത്ത് കാണിച്ചാൽ മതിയല്ലോ. പ്രിയമണി ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് സുചിത്ര വന്നു. സുചിത്രയും മാഷും തമ്മിൽ എന്തൊക്കെയോ കണ്ടും കണ്ടും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സുചിത്ര പറഞ്ഞു, അതെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കണ്ടേന്ന് പറ ഇളയമ്മേ. ഈ പ്രിയാമണിക്ക് ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ സുചിത്ര മനസ്സിലാവാത്ത പോലെയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരെ ചുറ്റിക്കാതെ വാ തുറന്ന് പറ. ഇങ്ങനെ പോയാൽ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒരുമിച്ച് കഴിക്കേണ്ടി വരും. എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ, എന്താ ഉണ്ടാക്കണ്ടേന്ന് പറയളയമ്മേ. അപ്പം ആംഗ്യത്തിലൂടെ വീണ്ടും കാണിച്ചു കൊടുക്കുകയാണ്. സുചിത്രയ്ക്ക് മനസ്സിലായി, പ്രഭു മാഷിന് മനസ്സിലായി. എന്താ ചപ്പാത്തിയോ? ഓ ഓ ഓ ഓ പൊറോട്ട ഉണ്ടാക്കാനാ പ്രിയാമണി പറയുന്നത്. അയ്യോ പൊറോട്ടയോ? അതിവിടെ പതിവുള്ള കാര്യമല്ലല്ലോ. ഈ ഇളയമ്മയ്ക്ക് എന്താ പറ്റിയ? പൊറോട്ട ഇഷ്ടമില്ലാത്ത ആളല്ലേ? എടി അതല്ല ഇങ്ങനെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അല്ല ഇളയച്ചന് വല്ല മനസ്സിലായോ? ആ മസാല ദോശ ഉണ്ടാക്കാനാ പറയുന്നത്. ഓ മസാല ദോശയല്ലേ? അല്ല ഇതൊക്കെ എപ്പോഴാണ് ഇളയമ്മ ഉണ്ടാക്കുക? മസാല ദോശ ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയം വേണ്ടേ? ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. ഇളയച്ചന് വിശന്ന് തുടങ്ങിട്ടോ. അതെ, രാവിലെ ഒരു ചായ മാത്രം കുടിച്ച് നിൽക്കുക, ഗ്യാസ് കയറും, മരുന്ന് പോലും കുടിച്ചിട്ടില്ല. ഓ എന്താ അവളെ ഉണ്ടാക്കണ്ടേന്ന് വെച്ചാൽ പറ പ്രിയാമണി, കാര്യം നടക്കണമെങ്കിൽ നീ വാ തുറക്കണേ. അപ്പോഴേക്കും എഴുതി കാണിക്കുകയാണ് അപ്പം എന്ന്.
ഓ, ബ്രേക്ക്ഫാസ്റ്റിന് വടയുണ്ടാക്കാനാണോ കൽപ്പിക്കുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിച്ചത് തന്നെ. അപ്പം വായുവിലാട്ടോ എഴുതി കാണിച്ചത്. അയ്യോ, എനിക്കിപ്പം മനസ്സിലായി, വീശപ്പം ഉണ്ടാക്കാനാ കാണിക്കുന്നത്. വീശപ്പം ഉണ്ടാക്കാനുള്ള മാവിരിപ്പുണ്ടോ? നല്ല പണിയാണല്ലോ. വീശപ്പല്ല, ഇടിയപ്പാന്ന് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അല്ല, നിക്ക് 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 പ്രിയാമണി, ബുക്കും പേന എടുക്കാനല്ലേ പോകുന്നത്? അത് വേണ്ട പ്രിയാമണി, നീ മിണ്ടാവൃതം ഒന്ന് അവസാനിപ്പിക്ക്. ഒരു ദിവസത്തേക്ക് വേണ്ടെങ്കിൽ എല്ലാം അവരും അത് അംഗീകരിക്കും. പക്ഷേ നീ ഇതിലെന്ത് സുഖമാണ് കണ്ടെത്തുന്നത്? ഞങ്ങൾ നിന്നോട് സംസാരിക്കുന്നു, ഞങ്ങൾ കൂടി നിന്നോട് കാണിക്കുന്ന, നീ കാണിക്കുന്ന ഈ കോപ്രായം കാണിച്ചാൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പം സുചിത്ര പറഞ്ഞു, നമുക്കും ഇത് തന്നെ അങ്ങ് തുടങ്ങാം, ഒച്ചയനക്കമൊന്നും ഉണ്ടാവില്ല, ഫോണും സ്വിച്ച് ഓഫ് ചെയ്യാം. അതെ, ഒരു വീടിന് ജീവനെന്ന് പറഞ്ഞ സംസാരവും ചിരിയൊക്കെയാ, അല്ലെങ്കിൽ ഒരു പ്രേതഭവനം പോലെ ആയി പോകും. നിന്നോട് ഇതേ രീതി പെരുമാറാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, വീട് ഒരു മൂകാവസ്ഥയിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാ. ഇഷിതേച്ചി ആരെയും ശാസിക്കാനും വഴക്ക് പറയാനൊന്നും പോകുന്ന കൂട്ടത്തിലല്ല. ഇളയമ്മയ്ക്കിപ്പോൾ വാശി കൂടുതലാന്നേ പറഞ്ഞുള്ളൂ ഇളയമ്മ. അതേ അതിൽ കയറി പിടിച്ചിട്ടാണ് ഇളയമ്മ മൗനവ്രതം എടുക്കുന്നത്. പക്ഷേ മടുപ്പാട്ടോ, ഇളയമ്മ തോറ്റുപോയിന്നൊരു തോന്നലൊന്നും വേണ്ട. ഞാൻ എന്താ ഉണ്ടാക്കണ്ടേന്ന് ഇളയമ്മ പറ. മൗനവ്രതം അവസാനിപ്പിച്ചൂടെ പ്രിയാമണി എന്ന് മാഷി ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു തലയാട്ടി കാണിച്ചു. അപ്പോൾ സുചിത്ര വീണ്ടും ആംഗ്യത്തിലൂടെ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. മനസ്സിനെ എന്തായാലും ആകാശ് മേനോനെ വിളിക്കുകയാണ്. ആകാശ് മേനോനെ വിളിച്ചിട്ട്, ആകാശ് മേനോനെ, ഈ ഇഷിതയും മഹേഷും എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഇത് ചോദിക്കാനാണോ നിങ്ങളെന്നെ വിളിച്ചത്? നിങ്ങളുടെ പ്രായം വെച്ച് ഞാൻ എന്തും മറുപടിയാണ് നിങ്ങളോട് തരേണ്ടത്? ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആകാശ് മേനോൻ ചൂടാവല്ലേ, അവരുടെ വിവാഹം കഴിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂന്നേ. ഇതുവരെ അവർ ഭാര്യയും ഭർത്താവുമായിട്ടൊന്നും ജീവിച്ചിട്ടില്ല. ഇത് കേട്ട ആകാശ് ഒന്ന് ഞെട്ടുവാട്ടോ. രണ്ട് അന്യരെ പോലെ ജീവിച്ച് രണ്ട് വീട്ടുകാരെയും പറ്റിക്കായിരുന്നു ഈ മഹേഷും ഇഷിതയും. എന്ത്? ആ അതേനേ. അല്ല, നിങ്ങൾ ഈ വിവരം എങ്ങനെ അറിഞ്ഞു? ആഷിതയിൽ നിന്നും ഈശ്വർ ചോർത്തിയെടുത്തതാണ് ഈ വിവരം. ആണോ? അതെ, കുറച്ച് ദിവസം മുമ്പാണ് ഇഷിതയുടെ അമ്മ പ്രിയാമണി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത്. അവർ രണ്ട് വീട്ടുകാരും തമ്മിൽ വമ്പൻ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു നാടകമുണ്ടോ? അവരങ്ങനെ ജീവിച്ചു പോണെങ്കിൽ ഒരു കാരണം ഉണ്ടാവണമല്ലോ. ഇഷിത വന്നത് മഹേഷിൻ്റെ ഭാര്യ പദവി മോഹിച്ചിട്ടല്ലല്ലോ. അവൻ്റെ മോള് ചിപ്പിയെ അവൾക്ക് വലിയ ഇഷ്ടമാണെന്നുള്ള കാര്യം ആകാശിനറിയാലോ. ആ വിവാഹത്തിന് മുമ്പ് ഇഷിതയും ചിപ്പിയും നല്ല അടുപ്പത്തിലായിരുന്നു. ഇഷിതയ്ക്ക് പിന്നെ പ്രസവിക്കാനുള്ള കഴിവുമില്ലല്ലോ. ചിപ്പിയുടെ അമ്മയായിട്ട് ജീവിക്കാമെന്ന രഹസ്യ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിവാഹിതരായത്. ഇതൊരു വൻ ട്വിസ്റ്റാണല്ലോ. അതല്ലേ ഞാൻ ആകാശ് മേനോനെ വിളിച്ചത്. അപ്പോൾ എൻ്റെ ഈ രചനയുടെ മുമ്പിൽ അവർ നടത്തിയത് നാടകമായിരുന്നല്ലേ? വീട്ടുകാരറിഞ്ഞിട്ടും അവർ തീരുമാനം മാറ്റില്ല എന്നുള്ള നിലപാടില്ല. നമുക്ക് വല്ല സ്കോപ്പും ഉണ്ടോ?
അല്ല, പണി അവസാനം നമുക്ക് കിട്ടിയാലോ എന്ന് ആകാശ്. മഹേഷും ഇഷിതയും പിരിയാതിരിക്കുന്നത് തന്നെ നല്ലത്. പിരിഞ്ഞാൽ മഹേഷ് ഫ്രീയാകും. അവന് രണ്ട് മക്കളുണ്ട്. രചന അവനുമായിട്ട് തമ്മിലെടുക്കാനുള്ള ചരട് വലിക്കും. മക്കളുമായിട്ട് അവൾ പോവുകയും ചെയ്യും. പിന്നെ ഞാൻ ഏറ്റവും വലിയ വിഡ്ഢിയാകും. ആ, അതിൽ കാര്യമുണ്ട്. ആകാശ് പേടിക്കണം. ആ, പേടിക്കേണ്ടത് ഞാൻ മാത്രമല്ല, നിങ്ങളും പേടിക്കണം. അതെങ്ങനെ? എങ്ങനെ പേടിക്കണം? ഇഷിത ഫ്രീ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ മാധവ് അടങ്ങിയിരിക്കുവോ? അടങ്ങിയിരിക്കുവോ പറ. ഇത് കേട്ടും മനസ്സിന് ഞെട്ടു കേട്ടോ. അവളുമായിട്ട് പണയ കണക്ഷൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. മനസ്സിനെ അമ്മയുടെ മരുമകൾ ലയ അവളുടെ വീട്ടിലിരിക്കും. അയ്യോ, അതിലൊരു സംശയമില്ല. ആഷിത തന്നെ രണ്ടിനെ അടുപ്പിക്കും. എന്നാൽ പിന്നെ നമ്മളിത് പുറത്തിറക്കാൻ നോക്കണ്ട, അതായിരിക്കും നല്ലത്. അവരെ അങ്ങനെ അങ്ങ് ജീവിക്കാൻ അനുവദിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കൈ കിട്ടുമ്പോൾ ഇത്തിരി ഡോസ് കൊടുക്കാൻ നല്ലാതെ നമുക്കൊന്നിനും ചെയ്യാൻ പറ്റത്തില്ല. ഹോ, ഒരിക്കൽ അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് എനിക്കറിയാം. എന്നാ മനസ്സിനമ്മ വെച്ചോ എന്നും പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. ഇതിപ്പോൾ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയായല്ലോ. രചന ഇതറിയാൻ പാടില്ല എന്ന ആകാശ്. അവക്കും മോനും ഇളക്കം വന്നു തുടങ്ങിയ ആ സമയമായത്. എന്തായാലും ഇഷിതയും മഹേഷും പിരിഞ്ഞാൽ എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെടും എന്ന് മനസ്സിനെയും മനസ്സിലോർക്കുകയാണ്. ഇഷിതയെയും മഹേഷിനെയും ഒന്നിച്ചു ചേർക്കേണ്ടത് ഇപ്പം മനസ്സിനിടെയും ആകാശ് മേനോൻ്റെയും കടമയായി പോയി. എന്തായാലും മഞ്ജിമയാണെങ്കിൽ രചനയെ വിളിക്കുകയാണ്. മഞ്ജിമയാണല്ലോ, കാശ് ചോദിക്കുന്നതിന് മുമ്പ് അവളുടെ വായടപ്പിക്കണം. എന്താ മഞ്ജിമേ, അവിടെ എന്തെങ്കിലും പുതിയ വിശേഷം ഉണ്ടായോ? ആ, പുതിയ വിശേഷമൊന്നും ഉണ്ടായിട്ടില്ല. ഓ, നീ വിളിച്ചപ്പോൾ ഞാൻ കരുതി കാര്യമായിട്ടുള്ള വിശേഷം ഉണ്ടായിന്ന്. അതേ, രചന മഹേഷിനെ ഇടയ്ക്കൊന്ന് വിളിക്കണം. ഇഷിത പേരിനൊരു ഭാര്യയാണെന്നുള്ള കാര്യമൊക്കെ രചനയ്ക്ക് അറിയാലോ. നിങ്ങൾ തമ്മിൽ നിയമപരമായി വഴി പിരിഞ്ഞെങ്കിലും കഴിഞ്ഞതൊക്കെ മറക്കാൻ പറ്റുമോ? അതൊക്കെ ഓർമ്മപ്പെടുത്താൻ നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ? ചിപ്പിയെ നോക്കാനായിട്ട് ഇഷിത പറ്റിക്കൂടിയതിൽ മാത്രമേ ഒരു മാറ്റമുള്ളൂ. അപ്പോഴേക്ക് രചന ചോദിച്ചു, എന്തിനാണ് എനിക്കൊരു വയ്യായിക വന്നാൽ മഹേഷ് ഓടി വരുന്നത്? ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് മഹേഷിൻ്റെ ഭാര്യ രചനയാണെന്ന്. നീ മഹേഷിനെ വിളിക്കുന്നതോ കാണുന്നതോ ഒരു അപമാനമായിട്ട് കരുതണ്ട. ഇനിയും നിനക്ക് മഹേഷിനോട് സഹായം ചോദിക്കാം. അപ്പോൾ രചന പറഞ്ഞു, അതേ, ആവശ്യപ്പെടാതെ സഹായമായിട്ടാണ് മഹേഷ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ഞാൻ അതിനൊരു നന്ദി പറയാൻ വിളിച്ചപ്പോഴേക്കും എന്നെ കുറേ വഴക്ക് പറഞ്ഞു. മഹേഷ് വന്നത് അറിഞ്ഞ് ആകാശ് എന്നെ കുറേ ഉപദ്രവിച്ചു. ആ, ആകാശിനെ കുറ്റം പറയാൻ പറ്റുമോ? ആകാശിനെ സംബന്ധിച്ച് മഹേഷ് അന്യപുരുഷനല്ലേ, ആരും അത് സഹിക്കില്ലല്ലോ. ആ, എന്നാലും തല്ല് ശകാരം ഏറ്റുവാങ്ങേണ്ടത് ഞാനല്ലേ. എത്രമാത്രം കഷ്ടതയിലൂടെ ഞാൻ കടന്നു പോകുന്നതെന്ന് മഞ്ജിമയ്ക്ക് അറിയാമോ? കേട്ടിട്ട് എനിക്ക് സങ്കടമുണ്ട് എന്ന് മഞ്ജിമ പറയാം. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നീ വിളിക്ക് കേട്ടോ, എനിക്കിപ്പോൾ സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥ പോലുമില്ല എന്നും പറഞ്ഞ് രചന കോള് കട്ട് ചെയ്തു. ഈശ്വരാ, പൈസയൊന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മഞ്ജിമ ഓർക്കുകയാണ്.
എന്തായാലും നമ്മുടെ മഞ്ജിമ ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വപ്നവല്ലി പുറകിലിങ്ങനെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. മഞ്ജിമയൊട്ട് കണ്ടുമില്ല. മഞ്ജിമ തിരിഞ്ഞപ്പോഴാണ് സ്വപ്നവല്ലി പുറകിലിങ്ങനെ വന്ന് നിൽക്കുന്നത് കാണുന്നത്. സത്യം പറ മഞ്ജിമേ, നീ രചനയോടല്ലേ സംസാരിച്ചത്? എന്റെ മുന്നിൽ മറച്ചു വെക്കാന്ന് നീ കരുതണ്ട. എനിക്ക് രചനയോട് സംസാരിക്കാൻ പാടില്ലേ? അമ്മയുടെ ഇപ്പോഴത്തെ മരുമോളെക്കാളും നല്ലവള് തന്നെയാണ് രചന. ദേ അവളെ ഈ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടതാ. എന്നിട്ടും അവൾ ചിപ്പി മോളെ ലാക്ക് വെച്ച് നടക്കുന്നത് നിനക്കറിയാവുന്ന കാര്യമല്ലേ? ഏതോ ഒരു ഫ്രോഡിന്റെ കൂടെ ചാടിപ്പോയതിന്റെ ശിക്ഷയാണ് അവൾ അനുഭവിക്കുന്നത്. അവളുമായിട്ടുള്ള അടുപ്പം വേണ്ടെന്ന് നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ. ഇവിടെ എന്ത് നടക്കുന്നു എന്നറിയാനല്ലേ അവൾ നിന്നെ വിളിച്ചത്? ഇവിടുത്തെ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്, അവൾ അനുഭവിക്കുന്ന സങ്കടങ്ങളാ പറഞ്ഞത്. അവൾ അനുഭവിക്കാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. എന്തറിഞ്ഞിട്ടാ അമ്മ രചനയെ കുറ്റപ്പെടുത്തുന്നത്? അവളെ ഒഴിവാക്കി വിട്ടതാണെന്നല്ലേ പറയുന്നത്. പക്ഷെ അവളെ മഹേഷ് ഒഴിവാക്കിയിട്ടില്ലെങ്കിലോ? അവൾക്കൊരാപത്ത് വന്നപ്പോൾ മഹേഷ് സഹായിക്കാൻ പോയ കഥ അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.